നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലേക്ക് പ്രവാസികളെ എത്തിക്കുന്ന വന്ദേ ഭാരത് മിഷന്റെ മൂന്നാം ഘട്ടത്തിൽ UAE നിന്ന് കേരളത്തിലേക്ക് 56 വിമാനങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച മുതൽ ജൂൺ 4 വരെയുള്ള ഘട്ടത്തിലാണ് ഇത്രയും വിമാനങ്ങൾ സർവീസ് നടത്തുന്നത്. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച ലോക്ക്ഡൌണിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ നാട്ടിലെത്തിക്കുന്ന വന്ദേ ഭാരത് മിഷന്റെ മൂന്നാം ഘട്ടം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. കേരളത്തിലേക്ക് പ്രവാസികളെ എത്തിക്കുന്ന വന്ദേ ഭാരത് മിഷന്റെ മൂന്നാം ഘട്ടത്തിൽ UAE നിന്ന് കേരളത്തിലേക്ക് 56 വിമാനങ്ങളാണ് എത്തിച്ചേരുക. ചൊവ്വാഴ്ച മുതൽ ജൂൺ 4 വരെയുള്ള ഘട്ടത്തിലാണ് ഇത്രയും വിമാനങ്ങൾ സർവീസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് 13 വിമാനങ്ങൾ കൂടി UAE നിന്ന് സർവീസ് നടത്തും. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് 29 വിമാനങ്ങൾ കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നതായും റിപ്പോർട്ടുകൾ ലഭിക്കുന്നുമുണ്ട്. ഇന്ത്യയിലേക്ക് ആകെ 138 വിമാനങ്ങളാണ് ഈ കാലയളവിൽ എത്തിച്ചേരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 95 വിമാനങ്ങളും എയർ ഇന്ത്യ രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ച അധിക വിമാനങ്ങളും ഇതിൽ ഉൾപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ 177 തുടങ്ങി 180 യാത്രക്കാരെയും വഹിച്ചായിരിക്കും ഓരോ വിമാനവും യാത്രയാവുക. ആദ്യ ദിനമായ ചൊവ്വാഴ്ച UAE നിന്ന് മാത്രം 7 സർവീസുകൾ നടക്കും. ദുബായ്, അബുദാബി വിമാനത്താവളങ്ങളിൽ നിന്നാണ് എല്ലാ സർവീസുകളും നടത്തുന്നത്. ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ ഗൾഫിൽ നിന്ന് എത്തുന്നത് കരിപ്പൂർ എയർപോർട്ടിലേക്കാണ്. 24 വിമാനങ്ങളാണ് എത്തിച്ചേരുന്നത്. കൊച്ചിയിലേക്ക് 22 വിമാനങ്ങളും തിരുവനന്തപുരത്തേക്ക് 20 വിമാനങ്ങളും കണ്ണൂരിലേക്ക് 19 വിമാനങ്ങളുമായിരിക്കും ഗൾഫിൽ നിന്ന് എത്തിച്ചേരുന്നത്. എന്നാൽ തന്നെയും പ്രവാസ ഭൂമിയിൽ നിന്ന് നാടണയാൻ ആഗ്രഹിക്കുന്നവരെ പോലെ നാട്ടിൽ നിന്ന് തിരിച്ചെത്തി ഗൾഫ് നാടുകളിൽ ജോലിയിൽ പ്രവേശിക്കാൻ കാത്തിരിക്കുന്നതും ആയിരങ്ങളാണ്. കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് സർവീസ് പ്രഖ്യാപിച്ചത് ഏറെ ആശ്വാസം പകർന്നിരിക്കുന്ന വാർത്ത കൂടിയാവുകയാണ്. ഇന്നു മുതൽ ജൂൺ 4 വരെ 95 സർവീസുകളാണ് ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ 80 എണ്ണവും കേരളത്തിലെ എയർപോർട്ടുകളിൽ നിന്നാണ്. Dubai, Abu Dhabi, Doha, Kuwait, Muscat, Salalah, Bahrain എന്നിവിടങ്ങളിലേക്ക് സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും അധികം വിമാനങ്ങൾ UAE വിമാനത്താവളങ്ങളിലേക്കാണ് എത്തിച്ചേരുക. മടങ്ങിയെത്തുന്നവർ 14 ദിവസം ക്വാറന്റൈൻ നിർബന്ധമാക്കി തുടരേണ്ടി വരും. കോവിഡ് പരിശോധനാ ഫലം നെഗറ്റീവാണ് എന്ന് കണ്ടെത്തിയ ശേഷമേ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യമാവുകയുമുള്ളൂ. എന്നിരിക്കലും വലിയ കടമ്പ കടന്നു കിട്ടിയ ആശ്വാസമാണ് പലർക്കും. ടിക്കറ്റ് നിരക്ക് ചൂഷണമാകുന്നുവെന്ന ആശങ്ക നിലനിൽക്കുകയാണെങ്കിലും ഗൾഫ് രാഷ്ട്രങ്ങളിൽ എത്തിച്ചേർന്ന എത്രയും വേഗം തന്നെ ജോലി പുനരാരംഭിക്കാനുള്ള നീക്കവും നടക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.